ചിത്ര, ഈ റിലേഷൻഷിപ്പുകളിലൊക്കെ സ്ട്രെസ് ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതേപോലെ തന്നെ ഈ സിറ്റുവേഷൻഷിപ്പ്, നാനോഷിപ്പ് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സ്ട്രെസ് ഉണ്ടോ?
ഒരുപാട് ഈ റിലേഷൻഷിപ്പുകളുണ്ട് പേരുകൾ. ഇപ്പൊ സിറ്റുവേഷൻഷിപ്പിൽ സ്ട്രെസ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിറ്റുവേഷൻഷിപ്പിൽ അങ്ങനെ സ്ട്രെസ് കൊടുക്കേണ്ട കാര്യമില്ല. സിറ്റുവേഷൻഷിപ്പിൽ ഈ സ്ട്രെസ് ഇല്ലാത്തത് കൊണ്ടാണത് സിറ്റുവേഷൻഷിപ്പായിട്ട് മാറുന്നത്. കാരണം ആ സിറ്റുവേഷനിലുള്ള നമ്മുടെ ഏഹ്, കാര്യങ്ങളാണല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് അതിനകത്ത് അങ്ങനെ സ്ട്രെസ് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. റിലേഷൻഷിപ്പിൽ ഇപ്പോഴും സ്ട്രെസ് ഫീൽ ചെയ്യിപ്പിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതിന് നമ്മൾ ടോക്സിക് ആകുക എന്നുള്ളതാണല്ലോ പറയാ മെയിനായിട്ട്.
ഈ റിലേഷൻഷിപ്പ് ആവാൻ പേടിയുള്ള ആൾക്കാരാണ് സിറ്റുവേഷൻഷിപ്പിലേക്ക് കൂടുതൽ പോകുന്നത്.
മേ ബി ആയിരിക്കാം. കാരണം എന്താന്ന് വെച്ചാൽ ഒരു അത് എപ്പോഴും ടെമ്പററി ആയിരിക്കുമല്ലോ. ഈ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ടെമ്പററി ആണ്.
ഉം.
ഈ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു കുറേ നാൾ ലോങ് ടേം ആയിരിക്കണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയൊക്കെ നടക്കോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. ഇത് ഷോർട്ടായി പോയി കഴിഞ്ഞാൽ നമുക്കത് പറയാം, ആ ഇത് ഞാൻ ഉദ്ദേശിച്ചത് സിറ്റുവേഷൻഷിപ്പ് ആയിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഓൾമോസ്റ്റ് മിക്കതും ലോങ് ടേം ആണ് റിലേഷൻഷിപ്പ് ഒക്കെ. സിറ്റുവേഷൻഷിപ്പിലേക്ക് വരുമ്പോഴേക്കും അത് ഇപ്പൊ സ്ട്രെസ് ഫ്രീ ആണ്, നമുക്ക് ആ, വലിയ കമ്മിറ്റ്മെന്റോ കാര്യങ്ങളോ ഇല്ല എന്നാണ് മനസ്സിലാക്കിയെടുത്തോളം.
ഉം. ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാത്തതിന്റെ അപ്പുറത്തേക്കും ഈ ആൾക്കാര് എന്ന് വെച്ചാ എന്തെങ്കിലും ഒരു ബോണ്ടിന്റെ പുറത്തായിരിക്കത്തില്ലേ ഇവർ ഈ സാധനം തുടങ്ങുന്നത്. എന്നിട്ട് വെച്ചാൽ പ്രത്യേകിച്ച് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും തമ്മിൽ റെസ്പോൺസിബിലിറ്റി ഇല്ലാന്നൊരു ഫാക്ടർ ഉണ്ടാവും. പക്ഷേ ഈ ഒരു സമയം ഒന്നിൽ കൂടുതൽ സിറ്റുവേഷൻഷിപ്പുകൾ, ഇത് ഇതിന്റെ അകത്തൊരു സ്ട്രെസ് ഉണ്ടാവൂലേ? വെച്ചാ ഓരോ ആൾക്കാരെ മാനേജ് ചെയ്യണ്ടേ നമ്മള്?
ഇതിൽ രണ്ട് ഏഹ്, ഇതാണ് നമ്മൾ നോക്കുക. കാരണം എന്താന്ന് വെച്ചാൽ ഈ മാരേജിൽ ഒരു എഗ്രിമെന്റിന്റെ ഒരു പേടി കൊണ്ടിട്ടാണ് നമ്മൾ ലിവിങ് റിലേഷൻഷിപ്പ് നോക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ മാരേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. മാരേജിൽ ഒരു ഫാമിലി ഇൻക്ലൂഡഡ് ആവുന്നുണ്ട്, ഒരു എഗ്രിമെന്റ്, ഒരു ലീഗൽ ഒരു ബോണ്ടിങ് എപ്പോഴും ഒ- ഉണ്ട്. അപ്പോൾ ആ ഒരു പേടിയുള്ളത് കൊണ്ടാണ് മിക്ക ആൾക്കാരും ഏഹ്, ഒരു ലിവിങ് ടുഗദർ എന്നുള്ള ഒരു സംഭവത്തിലേക്ക് പോകുന്നത്. ആ, മനസ്സിലാക്കിയെടുത്തോളം ഓൾമോസ്റ്റ് മിക്ക ആൾക്കാരും അവരുടെ മൈൻഡിൽ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ലിവിങ് റിലേഷൻഷിപ്പുകളിൽ കമ്മിറ്റ്മെന്റ് ഇല്ല എന്നുള്ളതാണ്.
ഉം. ഉം.
പക്ഷേ ഈ ലിവിങ് റിലേഷൻഷിപ്പിലും കമ്മിറ്റ്മെന്റോട് കൂടി തന്നെയാണ് അവർ നിൽക്കുന്നത്.
ഉം.
അത് ഇപ്പോഴാണത് കൂടുതലായി തുടങ്ങിയത്. നേരത്തെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലാതെ നമ്മൾ സ്റ്റേ ചെയ്യുന്നതാണ് ലിവിങ് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ ക- കല്യാണത്തിനോടൊക്കെ ഭയങ്കരമായിട്ട് എതിർപ്പുള്ള പുരോഗമനമായിട്ടുള്ള ചിന്തകൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ ലിവിങ് ലിവിങ് റിലേഷൻഷിപ്പ് ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ബോണ്ടിങ്ങോട് കൂടിയുള്ള ഒരു റിലേഷൻഷിപ്പിനെ ഭയക്കുന്ന അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ലാത്ത ആൾക്കാർ സിറ്റുവേഷൻഷിപ്പിൽ ഏർപ്പെടുന്നു.
ഉം.
ഈ സിറ്റുവേഷൻഷിപ്പുകൾ ഒരുപാട് വരുമ്പോൾ അത് എന്താ ചെയ്യുക, ആ സിറ്റുവേഷൻ അങ്ങനെയുള്ള ആൾക്കാരും, അതായത് ഒരുപാട് റിലേഷൻസ് കീപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാരും ഈ സിറ്റുവേഷൻഷിപ്പിൽ ഏർപ്പെടുന്നുണ്ട്.
ഉം.
അതായത് ഇപ്പോൾ ഞാനൊരു ആണാണെന്നിരിക്കട്ടെ, ഞാൻ എനിക്ക് ആതിരയായിട്ടൊരു സിറ്റുവേഷൻഷിപ്പ് ഉണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് വേണമെങ്കിൽ എൻ്റെ കൊളീഗിൻ്റെ അടുത്ത്, വേറൊരു കൊളീഗിൻ്റെ അടുത്തും എനിക്ക് ആ സെയിം ഇത് തന്നെ കൊണ്ടുപോകാം.
ഉം.
പക്ഷേ ഈ സിറ്റുവേഷൻഷിപ്പിലൊക്കെ പൊസസീവ്നെസ് ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അതിനകത്തൊരു കമ്മിറ്റ്മെന്റ് വന്ന് കൂടായികയില്ല. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ നടക്കാം. അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷന്റെ ഭാഗമായിട്ട് അത് അവരവർ തന്നെ തീരുമാനിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ ഇപ്പൊ നമ്മുടെ മൈൻഡിന് എന്താണോ ബ്യൂട്ടിഫുൾ എന്ന് തോന്നുന്നത് ആ രീതിയിലാണ് നമ്മളിപ്പോ സഞ്ചരിക്കുക.
ഉം.
ഇപ്പോൾ എനിക്ക് അതിനോടൊരു താല്പര്യം ഇല്ലെങ്കിൽ എനിക്കതെപ്പോഴും വിയേർഡായിട്ട് തോന്നും.
അതെ.
ആ ഒരു രീതി തന്നെ ആയിരിക്കില്ല എല്ലാ ഒരു ബന്ധങ്ങൾക്കും ഉള്ളത്. റിലേഷൻഷിപ്പിന്റെ അകത്ത് തന്നെ ഒരാൾക്ക് എന്താ ഒരു സീരിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്തൊരു സിറ്റുവേഷൻഷിപ്പ് അയാൾക്ക് തന്നെ ഉണ്ട്.
ഉം.
ആ ഒരു അവസ്ഥയിൽ വരുമ്പോ എന്താ അവര് കാണിക്കുന്ന ആ ഒരു രീതി അത് തെറ്റല്ലേ ശരിക്കും?
ഈ സിറ്റുവേഷൻഷിപ്പ് എന്നൊക്കെ പറയുമ്പോഴേക്കും റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ ഒരു സറൗണ്ടിങ്സ് പോലെ തന്നെയായിരിക്കും നമ്മളും ഏകദേശമൊക്കെ ഉണ്ടാവുക. നമ്മൾ പറയില്ലേ, നല്ല സർക്കിളിൽ പോയി പെടണം, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ പറയില്ലേ. ഇത് ഭയങ്കരമായിട്ട് ഒരു സിറ്റുവേഷൻഷിപ്പുകൾ കുറേ ഉള്ള ഒരു ഒരു ഗ്യാങ്ങിലാണ് നമ്മൾ പോയി പെടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ അനുകൂലിക്കാനുള്ള കാരണങ്ങൾ നമ്മൾ ഒരുപാടുണ്ടാക്കി നമ്മളും അത് നമ്മളുടെ അതിനകത്ത് കോപ്പി ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കും.
ഉം.
അതേസമയം നമ്മൾ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടിയുള്ള റിലേഷൻഷിപ്പുകൾ കൂടുതലുള്ള ആൾക്കാരുടെ ഇടയിലാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ ജെനുവിനായിട്ട് നമ്മൾ നിൽക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് അയാളോട് കാണ കാണിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അത് നമ്മൾ സറൗണ്ടിങ്സ് അനുസരിച്ചിരിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഉം. അപ്പോൾ നമ്മൾ ചെന്ന് പെടുന്ന ആ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ചായിരിക്കും നമ്മുടെ ഒരു ആഹ് നമ്മുടെ വ്യൂ മാറുന്നതും ആ ഒരു രീതിയിലായിരിക്കും നമ്മൾ പോകുന്നത്.
ഉം.
എനിക്ക് ചില ആൾക്കാരെ തോന്നിയിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഒരു കാലത്തൊക്കെ ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഇമോഷൻസിന് വേറൊരു ടൈപ്പ് ഇമോഷൻസ് ആയിരിക്കും.
ഉം.
പക്ഷെ പെട്ടെന്നൊക്കെ ഈ പുരോഗമനവാദത്തിലേക്ക് മാറുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതാണ് അവരുടെ സറൗണ്ടിങ്സ് മാറുന്നതിൻ്റെയും കൂടിയാണ്.
ഉം.
പിന്നെ നമ്മളുടെ സോഷ്യൽ മീഡിയ അതിനകത്ത് വലിയൊരു ഒരു പങ്കാളിയാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പം ഞാൻ സെർച്ച് ചെയ്യുന്ന രീതിയിലേ ആയിരിക്കില്ല, ഞാൻ സെർച്ച് ചെയ്യുന്ന പാറ്റേണേ ആയിരിക്കില്ല ആതിര സെർച്ച് ചെയ്യുന്നത്.
ആ. ഉം.
അപ്പോൾ ഒരാളുടെ ഇൻസ്റ്റാ പ്രൊഫൈല് അവരുടെ ഫീഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ടുള്ള ആ ഒരു സ്വഭാവം നമുക്ക് മനസ്സിലാവും. ഇപ്പം നമ്മളുടെയൊക്കെ വന്ന് കിടക്കുക, നമ്മൾ ഭയങ്കര ചളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ വന്ന് കിടക്കും.
ഉം.
റിലേഷൻഷിപ്പിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വന്ന് കിടക്കും. ഇപ്പൊ സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ പെസങ്കെ അങ്ങനത്തെയുള്ള കാര്യങ്ങളായിരിക്കും കൂടുതൽ വന്ന് കിടക്കുക.
ഉം.
സ്വഭാവം നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു ഇൻസ്റ്റാ അത് ഹിസ്റ്ററിയൊക്കെ നോക്കിയാൽ മതിയായിരിക്കും. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നോക്കേണ്ടത്. ഇതൊക്കെ ഒരു പ്രൈവസി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ ഭാവിയിൽ വിവാഹം കഴിക്കാനുള്ള മാനദണ്ഡമായിട്ട് ഈ ക്രോം ഹിസ്റ്ററി, അതേപോലെ എന്താ ഞാൻ ഒരു കോണ്ടന്റിനകത്ത് തന്നെ കണ്ടതാണ് ഇത്, അതേപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ സ്റ്റാറ്റസ്, പിന്നെ ഇതേപോലെ റിലേഷൻഷിപ്പുകളുടെ എണ്ണം, ഇ- ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അ- അതായിരിക്കാം മേ ബി ഫ്യൂച്ചറിൽ ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ജാതകമൊക്കെ നോക്കത്തില്ലേ?
ഉം. ഇപ്പൊ ഏഹ്, ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ഇത് ആളുകൾക്ക് ഭയങ്കര വിയേർഡായിട്ട് തോന്നുമായിരിക്കും. പക്ഷെ ആം, അ- അതിനകത്ത് രണ്ട് തരത്തിൽ ചിന്തിക്കാട്ടോ. ഞാൻ ഇതിന്റെ വേറൊരു വശമാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ നെഗറ്റീവ് ഒരു വശവും കൂടിയുണ്ട്. ആഹ് ഒരുപാട് റിലേഷൻഷിപ്പ് ഒക്കെ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒരാളെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നന്നായിട്ട് അറിയാം.
ഉം. നന്നായിട്ട് കള്ളം പറയാനും അതേപോലെ കക്കാനും നിക്കാനും പഠിച്ച ആൾക്കാരായിരിക്കും അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഇത് എല്ലാവർക്കും പെട്ടെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിയേർഡായിട്ട് തോന്നും. ഇപ്പൊ ഒരു കല്യാണമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എങ്ങനെ ഒരു പെണ്ണിനെ കൈകാര്യം ചെയ്യണം എന്നറിയാം, ആണിനെ കൈകാര്യം ചെയ്യണം എന്നറിയാം.
ഉം.
അങ്ങനെ നം- അങ്ങനെ അതൊക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പക്ഷെ ഇതിനകത്ത് വേറൊരു ആം, ഇതിന്റെ ഒരു വേറൊരു വശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഒരുപാട് നന്നായിട്ട് അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറ്റിക്കപ്പെടാനും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. രണ്ടും ഉണ്ട്, രണ്ട് വശവും ഉണ്ട്.
ഈ ഒരുപാട് റിലേഷൻഷിപ്പ് ഉള്ള ആൾക്കാരുടെ പ്രധാന പ്രശ്നം തന്നെ അവർക്ക് ഒന്നിലും നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം.
അതാ ഞാൻ പറഞ്ഞത്, രണ്ടാമത്തെ വശം അതാണ്.
അതുകൊണ്ടാണ് ഈ ഒരുപാടുള്ള എനിക്ക് ഇങ്ങനെ ഇനിയിപ്പോ നേരത്തെയൊക്കെ ഈ ഒന്നിൽ കൂടുതൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉള്ളതൊക്കെ ഒരു വലിയ പ്രശ്നമൊക്കെ ആയിട്ടായിരുന്നു. ഈ ഫസ്റ്റ് നൈറ്റുകളിലൊക്കെ തുറന്നു പറയുന്നൊരു ശീലം ഉണ്ടെന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിനുശേഷം ഇതേപോലെ ഓരോ മൂൺസ് പാസ്റ്റ് ലൈഫൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നീട് ഒരു നമ്മളൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആദ്യം എടുത്തിരുന്നത് ഈ സാധനമായിരിക്കും.
അതെ അതെ അതെ.
അതേപോലെ ഇതൊരു ക്വാളിറ്റി ആയി മാറിപ്പോയി കഴിഞ്ഞാല് അടുത്ത തവണ ഇങ്ങനെ എന്താ ഈ മാരേജ് പ്രപ്പോസലൊക്കെ ആയിട്ട് ചില സമയത്ത് എനിക്ക് പാസ്റ്റിൽ ഇത്ര റിലേഷൻഷിപ്പുകൾ ഉണ്ടായിരുന്നു, അതൊരു ക്വാളിറ്റി ആയിട്ട് മാറപ്പെടുന്നതിനോട് അത്ര നല്ലതാ ആവാൻ തോന്നുന്നില്ല.
ഉം. അതായത് ഭയങ്കര സിംഗിളായിട്ട് നടന്നിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ അയാൾ സിംഗിളായിട്ട് പോകുന്നത് എന്നുള്ളത് ഒരു വലിയൊരു ചോദ്യമായിരിക്കും.
ഉം. ശരിക്കും ഒരു സിംഗിൾ ആയിരിക്കുന്ന സിംഗിൾ ആയ ഒരാളെയും അതേപോലെ
അയാൾക്ക് മിങ്കിൾ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കാം അയാൾ ചിലപ്പോ ഒരു ഫാമിലി റിലേഷൻഷിപ്പും കൊണ്ടുപോകുന്നത്.
ഉം.
അതേസമയം ഭയങ്കരമായിട്ട് ഈ റിലേഷൻഷിപ്പുകളൊക്കെ കുറെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലൊക്കെ ഭയങ്കര എൻജോയ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാരേജ് റിലേഷൻഷിപ്പ് ഒക്കെ കുറച്ചുകൂടി രസകരമായിരിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്റെ വ്യൂ ആണ്, എനിക്കറിയത്തില്ല.
അല്ലേ, ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും കൂടുതൽ അവിഹിതങ്ങളും റിലേഷൻഷിപ്സുകളും ഉള്ളവരായിരിക്കും ബട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പോകുന്നെന്നുള്ളത്.
ഇപ്പൊ എല്ലായിടത്തും ഫേക്ക് ഒരു പരിപാടികളാണ് നടക്കുന്നത്.
ഉം.
ഇപ്പം ഭയങ്കരമായിട്ട് അവിഹിതമുള്ള ആൾക്കാരായിരിക്കാം ചിലപ്പം നല്ല രീതിയിൽ ഫാമിലിയൊക്കെ നോക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ടും മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും അവര്.